ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നസ്രിയ ഗർഭിണിയാണ്, സത്യം തുറന്നു പറഞ്ഞ് ഫഹദ് ഫാസിൽ. കഴിഞ്ഞ ദിവസം നസ്രിയയും ഫഹദും ആശുപത്രിയിൽ എത്തിയതാണ് ഈ അഭ്യൂഹങ്ങൾക്ക് ഒരു കാരണം. എന്നാൽ ആശുപത്രിയുടെ പേരോ മറ്റു വിവരങ്ങളോ പോർട്ടൽ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ ആഴ്ച നസ്രിയയുടെയും ഫഹദിന്റെയും കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ച് താരദമ്പതികളെ സന്ദർശിക്കാൻ ഫ്ളാറ്റിലെത്തിയിരുന്നു. ഇതിനെയും വാർത്ത സമർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് പോർട്ടൽ ചെയ്തത്. സന്തോഷത്തിൽ പങ്കുചേരാനാണ് കുടുംബാംഗങ്ങൾ എത്തിയതെന്നാണ് വാദം. ഇതുകൂടാതെ നേരത്തെ നിശ്ചയിച്ചിരുന്ന ചില പൊതുപരിപാടികളിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഫഹദ് പിന്മാറി. അടുത്ത മാസം കരാർ ഒപ്പിടാൻ ഇരുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നടൻ പിന്മാറിയതും ഇത് സംബന്ധിച്ചാണെന്നാണ് വാർത്തകൾ. ഇപ്പോഴാണ് മുമ്പൊരു അഭിമുഖത്തിൽ നസ്രിയ പറഞ്ഞ വാക്കുകൾ ചർച്ചയാകുന്നത്. തനിക്കൊരു മകൻ വേണമെന്നും മകൻ ഫഹദിനെ പോലെ ഇരിക്കണമെന്നുമാണ് അന്ന് നസ്രിയ പറഞ്ഞത്. എന്തായാലും ഫഹദ് ഫാസിലോ നസ്രിയ നസീമോ വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. വിവാഹം കഴിഞ്ഞ് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിലും തന്റെ സന്തോഷങ്ങളെല്ലാം നസ്രിയ ഫേസ്ബുക്കിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്. ഇക്കാര്യത്തിലും നസ്രിയയുടെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നസ്രിയ സിനിമയിലേക്ക് തിരിച്ചു വരില്ലേ എന്നാണ് ഇപ്പോൾ ആരാധകരുടെ ആശങ്ക. നല്ല തിരക്കഥ കിട്ടിയാൽ നസ്രിയ തിരിച്ചുവരുമെന്ന് ഏറ്റവും ഒടുവിൽ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ പറഞ്ഞിരുന്നു. ഈ വാർത്ത സത്യമാണെങ്കിൽ ഞങ്ങൾ ആരാധകർ സന്തോഷത്തിലാണ് നസ്രിയ. കാരണം അതൊരു കുഞ്ഞു ഫഹദോ അല്ലെങ്കിൽ കുഞ്ഞു നസ്രിയോ ആയിരിക്കും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.